ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് മനാഫും അർജുനും അതുപോലെ ജിതിനുമൊക്കെയാണ്. എന്താണ് ഇവർ ഇത്രക്ക് സംസാര വിഷയമായത്? മനാഫുമായി ഈ വലിയ പ്രശ്നങ്ങളുണ്ട്, അർജുന്റെ കുടുംബവും മനാഫുമായി വലിയ പ്രശ്നങ്ങളുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായി മാറുന്നു, മീഡിയകൾ ഏറ്റെടുക്കുന്നു, വലിയ ചർച്ചയായി മാറുന്നു. എന്നാൽ ജിതിൻ ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നു, അർജുന്റെ കുടുംബവുമൊത്ത് വാർത്താ സമ്മേളനം വിളിക്കുന്നു. അത് വീണ്ടും ചർച്ചയാകുന്നു, വീണ്ടും അതിന്റെ ചർച്ചയ്ക്ക് മുകളിൽ വീണ്ടും ചർച്ച വരുന്നു, കേസ് നടപടിയിലേക്ക് പോകുന്നു. എന്നാൽ ഇന്ന് വന്ന ഒരു വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. ഇന്ന് ജിതിനും മനാഫും തോളിൽ കൈയിട്ടുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർന്നിരിക്കുന്നു, ഞങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാറിയിരിക്കുന്നു, ഇനി ആരും ഇത് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വാർത്തകൾ പ്രചരിപ്പിക്കരുത്, ഞങ്ങളെ ആരൊക്കെയോ എന്തൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു, അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ സംഭവിച്ചത്, പറയാൻ വിചാരിച്ചത് ഒന്നായിരുന്നു, സംഭവിച്ചത് മറ്റൊന്നായിരുന്നു എന്ന രീതിയിൽ അവർ കൃത്യമായി കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നാം ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണ് നമുക്ക് ഇവിടെ പറയാനുള്ളത്. കാരണം അവർ അവരുടെ ദൗത്യങ്ങൾ നിർവഹിച്ചിരിക്കുന്നു, അവരുടെ കടമകൾ നിർവഹിച്ചിരിക്കുന്നു. ഗംഗാവാലിപ്പുഴയുടെ തീരത്ത് നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് അർജുൻ എന്ന ഉത്തരം ഉണ്ടായത്. ഇനിയും വിവാദങ്ങളിലൂടെ ഈ കുടുംബത്തെ വലിച്ചിഴക്കരുത്. മനാഫ് ഇന്ന് ജിതിന്റെ അടുത്ത് നിന്ന് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഞങ്ങൾ ഒരു കുടുംബമാണ്, ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും, അതൊക്കെ പരിഹരിച്ചിരിക്കുന്നു. തോളിൽ കൈയിട്ടുകൊണ്ടുള്ള വീഡിയോ നാം കണ്ടതാണ്. ഇനി ആ കുടുംബത്തെ, മനാഫിനെ, അവരെ വെറുതെ വിട്ടേക്കുക.